ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൊണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഒരു പ്രത്യേക രീതിയിലാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടി ഒരു സ്പൂൺ അളവിലുണ്ടാവും. അതിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചിക്കൻ ഈ ഒരു എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത്രയും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എല്ലില്ലാതെ മാംസഭാഗം മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്ന ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ചിക്കന്. ഇനി എരിവിന് വേണ്ടി ഒരു കാൽ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ നിറയെ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ സ്പൂണിനാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഈ ചിക്കൻ മുഴുവനായിട്ടൊന്ന് കോരി മാറ്റാം. ഈ ഒരു ചിക്കൻ കോരി മാറ്റിയതിന് ശേഷം ഈ എണ്ണ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കണമെന്നുള്ളവർക്ക് അത് എടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ മൈദപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മാവിന് ഈ വെള്ളം കറക്റ്റായിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മുട്ട ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ഈ ഒരു ബാറ്റർ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. മുട്ട ചേർക്കാത്തവർ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സബോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോളിലിട്ടിട്ട് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു ചിക്കനും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാലാണ് കാണാനും നല്ല ഭംഗിയാവും, കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണോളം വരുന്ന ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പാനിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു എണ്ണയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ആദ്യമേ തന്നെ ഫ്ലെയിം ഓണാക്കി കൊടുക്കണ്ട. ഇതുപോലെ മാവ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറക്റ്റ് ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. അതും ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ച് കൊടുക്കേണ്ടത്. എത്ര സമയമാണോ ഇത് വേവാനായിട്ട് എടുക്കുന്നത് അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സ്പാച്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ വക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടിയെന്നാണ്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ വേറൊരു പരന്ന പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതും ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് അതുപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൊണ്ടുള്ള നല്ലൊരു പലഹാരം റെഡിയായി കിട്ടി. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഇതുപോലെ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.